അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇന്ന് കേരളത്തിൽ സോഷ്യൽ മീഡിയകളിലും അല്ലാതെയും ധാരാളം അഭിപ്രായങ്ങൾ പല കോണിൽ നിന്നും ആളുകൾ പറയുകയാണ്. എന്നാൽ ഈ വിഷയവും ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി അഭിപ്രായം പറയേണ്ടത് എപ്പോഴും ഇതുമായി വിവരമുള്ള ആള്, ഇതുമായി ബന്ധമുള്ള ആള്, ഇതിനെ പഠിച്ചിട്ടുള്ള ആളുകൾ പറയുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഒരു രീതി ഇന്ന് കേരളത്തിലില്ല. എല്ലാവരും കയറി എന്തും പറയുന്ന ഒരു ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇസ്ലാമികമായ ഒരു കാര്യത്തിൽ തർക്കം വന്നാൽ അതിൽ പല തർക്കങ്ങൾ പല വിഷയത്തിലുമുണ്ട്. അതൊക്കെ ഇസ്ലാമികമായ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ സംസാരവും ചർച്ചയുമാണ് അതിൽ ഏറ്റവും പ്രധാനം. ഇന്ന് അതൊക്കെ മാറിയിട്ട് ഇസ്ലാമിൻ്റെ വിധി പറയുന്നതും തഫ്സീർ പറയുന്നതും ഫിഖ്ഹ് പറയുന്നതും ഹദീസ് പറയുന്നതും എല്ലാം ശ്രീജിത്ത് പണിക്കരും പോലെയുള്ളവരൊക്കെയാണ്. അത് അത് അവരെ ഏറ്റെടുത്തിരിക്കുക. ഈയിടെ ഏറ്റവും വലിയൊരു ഹമാക്കത്തരം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു മണ്ടത്തരം, ഒരു വിവരദോഷിയായ മനുഷ്യർക്കല്ലാതെ ഒരു മതത്തിൻ്റെ നിയമം കയറി അങ്ങ് തീർത്തും അങ്ങ് പറയാനൊന്നും പറ്റുകയില്ല. ഒരു ഹൈന്ദവ മതത്തിൻ്റെ ഒരു നിയമം ഇപ്പോൾ Randarkara Meeran moulavi എന്ന ഞാൻ അതങ്ങനെയാണ് എന്ന് വളരെ അസന്നിഗ്ധമായിട്ട് അങ്ങോട്ട് പറയാൻ എനിക്ക് കഴിയില്ല. അത് അതിൻ്റെ പണ്ഡിതന്മാർ, അതിൻ്റെ ഹൈന്ദവ പണ്ഡിതന്മാർ, ഹൈന്ദവ മതവുമായി മത ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടുള്ള ആളുകൾ, അതിൽ അവഗാഹമുള്ള പണ്ഡിതന്മാർ, അവരാണത് പറയേണ്ടത്. ക്രൈസ്തവ മതത്തിൻ്റെ ഏതെങ്കിലും ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ അതിൽ ഇങ്ങനെയാണ് അവരുടെ നിയമം, ഇങ്ങനെയാണ് ക്രിസ്ത്യാനിയുടെ നിയമം എന്ന് പറയാൻ Randarkara Meeran moulavi എന്ന എനിക്കോ എന്നെപ്പോലെയുള്ള ഒരു മുസ്ലിം മൗലവിമാർക്കോ സാ കഴിയില്ല. അത് ചെയ്യാൻ പാടില്ല. അത് അവർക്ക് വിടണം. അതിൻ്റെ നിയമം പറയേണ്ടത് അവരാണ്, അതിൻ്റെ മതവിധി പറയേണ്ടത് അവരാണ്, മതവിധി പറയേണ്ടത് അവരാണ്. മതവിധി പറയാൻ ഇസ്ലാമിക ഇസ്ലാം മുസ്ലിം ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ ഇസ്ലാമാകുന്ന ഈ മതത്തിൻ്റെ തന്നെ മതവിധി പറയാൻ ഈ ഞാൻ ഉൾപ്പെടെയുള്ള മൗലവിമാർ അശക്തരാണ്. ഞങ്ങളൊക്കെ അശക്തരാണ്. ഞങ്ങളെപ്പോലെ ഒരുപാട് ലക്ഷക്കണക്കിന് പതിനായിരം ആൾക്കാർ പണ്ഡിതന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്നവരുണ്ട്. പണ്ഡിതന്മാർ, പ്രഭാഷണന്മാർ, പ്രഭാഷകന്മാർ, വാഗ്മി എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരൊന്നും ആധികാരികമായി ഇസ്ലാമിൻ്റെ നിയമം ഇന്നതാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ അവർക്കൊന്നും ബാധ്യതയില്ല, അവർക്കൊന്നും അതിന് കഴിയുകയില്ല, അവരൊന്നും അത് ചെയ്യുകയുമില്ല. പിന്നെ അത് ആര് ചെയ്യും? ഞങ്ങളുടെ മതപരമായി ഇസ്ലാമിക മതപരമായിട്ട് അതിൻ്റെ മേൽ പഠിച്ചിട്ടുള്ള ഒരുപാട് പാണ്ഡിത്യമുള്ള ഒരുപാട് വിവരം ആ വിഷയത്തിൽ വിഷയങ്ങളിൽ ഉള്ള പണ്ഡിതന്മാരുണ്ട്. ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാർ, മുസ്ലിം പണ്ഡിതന്മാർ. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിലുണ്ട്, അതുപോലെ തന്നെ മറ്റൊരു സമസ്തയുണ്ട്, ആ സമസ്തയിലുണ്ട്. അതുപോലെ സംസ്ഥാന എന്ന് പറയുന്ന ഒരു പണ്ഡിത സംഘടനയുണ്ട്, അവിടെയുണ്ട്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായും അവരുടെ പണ്ഡിത സംഘടനയുണ്ട്. അതുപോലെ തന്നെ സലഫി വിഭാഗത്തിൻ്റെ പണ്ഡിതന്മാരും അവരുടെ സഭയുണ്ട്. അതുപോലെ ജമാഅത്ത് വിഭാഗത്തിൻ്റെ പണ്ഡിത സഭയും അതിൽ വിവരമുള്ള പണ്ഡിതന്മാരും ഒക്കെ ഉണ്ട്. അവരൊക്കെയാണ് ആ ഇസ്ലാമികമായ കാര്യങ്ങളെ സംബന്ധിച്ച് അസന്നിഗ്ധമായ പ്രഖ്യാപനം നടത്തുക. സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക വിഷയങ്ങൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയോ സംസ്ഥാനയുടെയോ മറ്റു രണ്ട് സമസ്തകളിലെയോ അവരൊക്കെയാണെന്ന് പറയുക. അവർ പറയുന്നത്, അവരാണ് അത് പറയാൻ ഉത്തരവാദിത്തപ്പെട്ടവർ. അവരത് പറയും, അവരത് പറയും. അവരെങ്ങനെ പറയും എന്ന് ചോദിച്ചാൽ അവർ നാല് മദ്ഹബുണ്ട് ഞങ്ങൾക്ക്. ഇമാം ഷാഫിഈ, ഇമാം അബു ഹനീഫ, ഇമാം ഷാഫിഈ, ഹംബലി, ഹനഫി, ഈ നാല് മദ്ഹബുകാർ. ഈ നാല് മദ്ഹബ് എന്ന് പറയുന്നത് ഈ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ വാക്കുകളാകുന്ന ഹദീസിനെയും റസൂ അള്ളാഹുവിൻ്റെ ഖുർആനിനെയും എടുത്ത് തമ്മിൽ ചേർത്ത് അത് രണ്ടിൽ നിന്നും നിയമങ്ങൾ കണ്ടുപിടിക്കാൻ കഴിവുള്ള ആളുകളാണ് ഈ പണ്ഡിതന്മാർ. അവർ ക്രോഡീകരിച്ച ചില വ്യവസ്ഥകൾക്കാണ് ഷാഫി മദ്ഹബ്, ഹനഫി മദ്ഹബ് ഇങ്ങനെയൊക്കെ പറയണത്. അപ്പൊ അതിലൊക്കെ എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടായാൽ ഷാഫി മദ്ഹബിൻ്റെ ആളുകളാണെങ്കിൽ ആ വിഭാഗത്തിൻ്റെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കും. ഇമാം അബൂ ഹനീഫയെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കും. ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ഗ്രന്ഥം പരിശോധിക്കും. ഇങ്ങനെ ഈ ഇങ്ങനെ ഒരുപാട് വിശാലമായ ആഴത്തിൽ ഡീപ്പ് ഒരുപാട് ആഴത്തിൽ മനസ്സിലാക്കേണ്ട ഗ്രന്ഥങ്ങളുണ്ട് ഇസ്ലാമിന്. ആ ഇസ്ലാമിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഉലമാ സംഘടന, അതിൻ്റെ ഏറ്റവും പക്വമതികളായ നാൽപ്പത് മുഷാവറ അംഗങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ടല്ലാതെ അത്തരം കാര്യങ്ങൾ അവർ പറയില്ല. കാരണം അവർ പറഞ്ഞാലും അവർക്കും പറയാൻ ഭയമുണ്ട് ഒരു വിധി പറയാൻ. അവരും അത് പറയണമെങ്കിൽ അതിനെക്കുറിച്ച് അവർ തമ്മിൽ ആലോചിക്കും. അങ്ങനെ ദക്ഷിണയും അങ്ങനെ എല്ലാ ഉലമാ സംഘടനയും. കാരണം ഞങ്ങൾക്കതങ്ങനെ കയറി പറഞ്ഞുകൂടാ. എന്താ ഇത് പറയാൻ പറ്റിയ കാര്യമല്ല. എന്താ കാരണം? ഇത് അള്ളാഹുവിൻ്റെ മതമാണ്. അള്ളാഹുവാണ് ഈ മതത്തിൻ്റെ നിയമങ്ങൾ. ഖുർആൻ എന്ന് പറയുന്ന വേദഗ്രന്ഥം, ആ വേദഗ്രന്ഥം അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്, ദൈവവചനങ്ങളാണ്, ഞങ്ങളുടെ വിശ്വാസമാണ്. ഈ ദൈവവിശ്വാ ദൈവവചനങ്ങൾ അള്ളാഹു അവതരിപ്പിച്ചത് മുഹമ്മദ് നബിയിലേക്കാണ്. എന്നിട്ട് മുഹമ്മദ് നബിക്ക് അത് സ്വന്തമായി വ്യാഖ്യാനിക്കാനുള്ള അവകാശം അള്ളാഹു കൊടുത്തില്ല. അള്ളാഹു തന്നെ മുഹമ്മദ് നബിയിലൂടെ അതിൻ്റെ വ്യാഖ്യാനം കൊടുക്കുക ചെയ്തത്. ആ വ്യാഖ്യാനം ആണ് അത് ഒരുപാട് കോടാന കോടാന കോ മില്യൺ കണക്കിന് ഗ്രന്ഥങ്ങൾ ഭൂലോകത്തിരിക്കുക. ഈ ഈ ഖുർആന്റെയും നബിയുടെ ഹദീസിനെയും വ്യാഖ്യാനിച്ച ഗ്രന്ഥങ്ങളാണ്. അത്രയുമുള്ള പാണ്ഡിത്യത്തിൻ്റെ ഒരു സമുദ്രമെന്നോ ഒരുപാട് സമുദ്രങ്ങൾ എന്നോ വിശേഷിപ്പിക്കാവുന്ന ഇസ്ലാമിക ജ്ഞാനങ്ങളെ, ഇസ്ലാമിക അറിവുകളെ, അറിവിൻ്റെ കൂമ്പാരങ്ങളെ ആണ് ശ്രീജിത്ത് പണ്ഡി ശ്രീജിത്ത് പണിക്കർ വിധി പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിധി പ്രഖ്യാപിക്കുക. ഈയിടെ ന്യൂസ് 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 എയ്റ്റീൻ എന്ന് പറഞ്ഞ ചാനലിലെ ഒരു ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ശ്രീജിത്ത് പണിക്കർ പറയുകയാണ്, ഇസ്ലാമിക വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ശിരോവസ്ത്രം ധരിക്കലോ അല്ലെങ്കിൽ തുണി ഉടുക്കലോ ആ പൊക്കി ഉടുക്കലോ താത്തി ഉടുക്കലോ അതൊന്നും ഒന്നുമില്ല അവിടെ. ആ പിന്നെ എന്താ ഉള്ളത്? അഞ്ച് കാര്യമുള്ളൂ. ഓ, ഇയാൾ ഇത്ര, ഞാൻ ശ്രീജിത്ത് പണിക്കർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ന്യൂസ് എയ്റ്റീനിലും ഡിബേറ്റിലും ഒക്കെ പങ്കെടുക്കുന്ന ആൾക്കാവുമ്പോൾ ജനറലായ കുറച്ച് വിവരമെങ്കിലും അദ്ദേഹത്തിനുണ്ടായിരിക്കും എന്ന് കരുതി. ജനറലായ വിവരവും അദ്ദേഹത്തിനില്ല. ആ.
ഇപ്പോ മഹല്ല് കമ്മിറ്റിയുടെ ആ- ആ ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിനും അറിയാമായിരിക്കും. ഇസ്ലാമിലുള്ളത് അഞ്ച് കാര്യങ്ങളാണ് അവിടുത്തെ മതപരമായിട്ടുള്ള അനിവാര്യത. അതിലൊന്ന് അള്ളാഹു എന്ന ദൈവത്തിലും പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയിലുമുള്ള വിശ്വാസവും അതല്ലാതെ മറ്റ് ദൈവമില്ല എന്നുള്ള ഒരു ചിന്തയാണ്. അതൊന്ന്. രണ്ട്, അഞ്ച് നേരം അവര് അവർക്ക് നിഷ്ഠ കൊടുത്തിരിക്കുന്ന നേരം ഏതാണോ ആ നേരങ്ങളിൽ ദിവസവും നിസ്കാരം ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഇ ആർ പി. മൂന്നാമത്തേത് റമദാൻ മാസത്തിൽ അവർ നൊയമ്പെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഇ ആർ പി. നാല്, ഏതൊരു മുസ്ലിമും അയാളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം ചാരിറ്റിക്ക് കൊടുക്കണമെന്നുള്ള സക്കാത്താണ് നാലാമത്തേത്. അഞ്ചാമത്തേത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യണം എന്നുള്ളതാണ്. അതല്ലാതെ ഹിജാബ് ധരിക്കുക എന്നതോ ഏതെങ്കിലും തരത്തിലുള്ള ശിരോവസ്ത്രം ധരിക്കുക എന്നതോ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയാണെന്ന് ഒരു ഒരു പണ്ഡിതരും പറഞ്ഞിട്ടില്ല.
ശരിയാണ്, എസൻഷ്യൽ റിലീജിയസ്. പ്രാക്ടീസ് അല്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് കർണാടകത്തിലും കർണാടകത്തിലെ ആ വലിയ വിവാദത്തിൽ അന്തിമ വിധി പുറപ്പെടുവിച്ചത്, കർണാടക ഹൈക്കോടതിയുടെ അന്തിമ വിധി.
എക്സാക്ട്ലി. ഒരു കാര്യം കൂടി പറയാം, ഒരു കാര്യം കൂടി പറയാം, ഒരു കാര്യം കൂടി പറയാം മഞ്ജുഷ്, അവസാനിപ്പിക്കുമ്പോൾ ഒരു സെന്റൻസ് കൂടി പറയാം.
പക്ഷേ സുപ്രീം കോടതി സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഭിന്ന വിധിയും വന്നിട്ടുണ്ട് ശ്രീജിത്ത്, അല്ലേ?
അതെ അതെ, സുപ്രീം കോടതി പിന്നെ വിധി വരികയും അതിനെ വിശാലമായിട്ടുള്ള ഒരു ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിടുകയും ചെയ്തു. പക്ഷെ ആ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നത് എന്താണ് ഒരു മതത്തിന്റെ അനിവാര്യത എന്ന് ഒരു കേരള മഹല്ല് ഫെഡറേഷന്റെ ഭാഗമായിട്ട് പേരിന്റെ താഴെ കേരള മഹല്ല് ഫെഡറേഷൻ എന്ന് എഴുതിയിരിക്കുന്ന ഒരാളിന് അറിയേണ്ടതാണ്. എന്നിട്ടും അത് അറിയാതെ വന്നിരുന്ന് സംസാരിക്കുന്ന ആൾക്കാരുടെ മനോഗതവും അവരുടെ ഇംഗിതവും എന്താണെന്ന് മനസ്സിലാക്കാനുള്ള യുക്തിയും ഇത് കാണുന്ന പ്രേക്ഷകർക്കുണ്ട് എന്ന് ഞാൻ
ജനറലായ ഒരു നോളജ്, ഒരു വിവരമുള്ള ഒരാള് ഇത്രയും വിശാലമായ ഒരു മതഗ്രന്ഥങ്ങളെയും കോടാന കോടി വിശ്വാസികൾ അണിത് ഫോളോ ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ നിയമം ആകെ അഞ്ച് കാര്യമുള്ളൂ എന്ന് പറയണമെങ്കിൽ അയാൾ എത്രയും ബുദ്ധി ചുരുങ്ങിയ ഒരാളാണ്. ശ്രീജിത്ത് പണിക്കർ എന്ന് പറഞ്ഞ ആള് അയാൾക്ക് എത്ര ബുദ്ധി ചുരുങ്ങി, ബുദ്ധി വിശാലത ഒന്നല്ല, ബുദ്ധി ചുരുങ്ങി. കാരണം ഇത് ചെറിയ കാര്യമല്ലല്ലോ, ഒരാൾ പറയേണ്ട കാര്യമല്ല ഇത്. ഞങ്ങളുടെ വിശ്വാസം ഇത് അള്ളാഹുവിൻ്റെ കലാമ സംസാരം അള്ളാഹുവിൻ്റെതാണ് ഖുർആൻ. ആ ഖുർആൻ നബിയിലേക്ക് അള്ളാഹു അവതരിപ്പിച്ചു. അതിനെ വ്യാഖ്യാനിക്കാൻ നബിയെയും അള്ളാഹു അനുവദിച്ചില്ല. നബി അനുവദിക്കാതെ അതിന്റെ വ്യാഖ്യാനം സന്ദർഭോചിതമായി അള്ളാഹു തന്നെ വ്യാഖ്യാനം കൊടുത്തു, വ്യാഖ്യാനിപ്പിച്ചു, നബിയെ നബിയെ കൊണ്ട് പറയിപ്പിച്ചു. ആ നബി പറഞ്ഞതും ഈ നബി വ്യാഖ്യാനിച്ചു തന്നതും എല്ലാം കൂടെ കൂടി ചേർന്നിട്ട് അവരുടെ പിൻഗാമികൾ പിന്തുടമുറ തലമുറക്കാർ അതിനെ മുഴുവനും ക്രോഡീകരിച്ച് അത് മുഴുവനും പഠിച്ച് ഹൃദ്യസ്ഥമാക്കിയിട്ട് അതിൻ്റെ നിയമങ്ങളെ അതിൽ നിന്നും പിടിച്ചെടുത്ത് അതും നാല് നാല് ഭാഗത്തേക്ക് ആ നാല് പണ്ഡിത കോണിൽ അത് ഉറപ്പിക്കുകയും അതിൻ്റെ ഓരോ ഗ്രന്ഥങ്ങളെ ഫോളോ ചെയ്തുകൊണ്ട് കോടാനകോടി ജനങ്ങൾ ഇവിടെ വിശ്വസിച്ച് പോന്നു കഴിഞ്ഞു. ഇനിയുണ്ട് വരാൻ. ഇമാം അബൂ ഹനീഫയെ ഫോളോ ചെയ്യുന്ന എത്രയോ ആളുകൾ, ഇമാം മാലിക്കിയെ, ഇമാം അഹമ്മദ് ബിൻ ഹംബലിനെ, ഇമാം ഷാഫിയെ, ഇവരൊക്കെ ഇതെല്ലാം കൂടെ കൂടി അഞ്ച് കാര്യം മാത്രമേ മുസ്ലിങ്ങൾക്ക് നിർബന്ധമുള്ളൂ എന്ന് പറയണമെങ്കിൽ ഈ ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന ആള് ഒരു ജനറൽ ജാഹിൽ എന്നല്ലാതെ ഞങ്ങൾക്ക് അദ്ദേഹത്തെ കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. അദ്ദേഹം പറയണത് കർണാടക ഹൈക്കോടതി, കർണാടക ഹൈക്കോടതി എന്ത് ചെയ്തു? ജസ്റ്റിസ് സുധാൻ ഷാ എന്ന് പറയും, അത് സുപ്രീം കോടതിയിലാണ്. ഈ കർണ കർണാടക ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതിയിലേക്ക് എത്തി. ആണ് ഋതുരാജ് അവസ്ഥയുടെ ആ വിധിയും പൊക്കി പിടിച്ചുകൊണ്ട് അന്ന് മുതലൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ കോടതി വിധി, അതൊക്കെ കോടതി കാര്യം, അതങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ ഇദ്ദേഹം പറയണത് എന്താ? അഞ്ച് കാര്യമേ ഉള്ളൂ, അഞ്ച് കാര്യം മാത്രം, ആ വേറെ ഒരു കാര്യമില്ല. അതും പറയുന്നതിലൊരു വിവരക്കേടുള്ളത് എന്താ? അഞ്ച് കാര്യം വിശ്വസിക്കണം. വിശ്വസിക്കേണ്ട അഞ്ച് കാര്യമല്ല.
ശ്രീജിത്ത് പണിക്കരെന്ന് മനസ്സിലാക്കുക, ഇസ്ലാമിന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത്, അടിസ്ഥാനപരമായ നിയമം എന്ന് പറയുന്നത് അഞ്ച് കാര്യം പ്രാവർത്തികമാക്കണം, ആറ് കാര്യം വിശ്വസിക്കണം. ഈ അഞ്ച് കാര്യം പ്രാവർത്തികമാക്കുകയും ആറ് കാര്യം വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് മിനിമം പറയുന്ന പേരാണ് മുസ്ലിം. അയാൾ ഇസ്ലാമിന്റെ പണ്ഡിതനെന്നല്ല ഇത്രയും ചെയ്യുന്ന ആള്. അഞ്ച് കാര്യം പ്രാവർത്തികമാക്കുന്ന ആള് ഒരു മുസൽമാൻ. ആറ് കാര്യം അവൻ വിശ്വസിക്കുകയും കൂടെ കൂടി ചെയ്താൽ അവന്റെ പേര് മിനിമം ഒരു മുസ്ലിം എന്നാ. അവൻ ഇസ്ലാമിക പണ്ഡിതനെന്നല്ല, അവൻ ഇസ്ലാമിന്റെ എല്ലാം തികഞ്ഞവനെന്നല്ല, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ നിയമങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ജനങ്ങളോട് തീർത്ത് പറയാനുള്ള ആധികാരികത ഉള്ള ഒരു പണ്ഡിതൻ എന്ന പദവി അയാൾക്ക് ഇതുകൊണ്ട് കിട്ടൂല. അയാളൊരു മുസ്ലിമായി എന്ത് കാര്യം കൊണ്ട്? അഞ്ച് കാര്യം വിശ്വ പ്രവർത്തികൾ, അഞ്ച് കാര്യം പ്രാവർത്തികമാക്കുക. ഒന്ന്, പണിക്കർ പറഞ്ഞതുപോലെ ദൈവത്തിലും ദൈവത്തിൻ്റെ പ്രവാചകരിലും വിശ്വസിക്കുക, ആ ഷഹാദത്ത് കലിമ എന്ന് പറയും വിശ്വാസം. പിന്നീട് നിസ്കരിക്കുക, പിന്നീട് നോമ്പ് പിടിക്കുക, പിന്നീട് മുതലിന് അനുസരിച്ച് ക്രമം അനുസരിച്ച് സക്കാത്ത് കൊടുക്കുക, പിന്നെ സൗകര്യവും സമ്പത്തും കഴിവും ശാരീരികവും ഒക്കെ ഒത്താ ഹജ്ജിന് ചെയ്യുക. ഈ അഞ്ച് കാര്യം ഈ അഞ്ച് കാര്യം പ്രാവർത്തികമാക്കേണ്ടതാണ്, വിശ്വസിക്കേണ്ടതല്ല. വിശ്വസിക്കേണ്ട ഒരു ആറ് കാര്യം വേറെ ഉണ്ട്. അള്ളാഹുവിനെ വിശ്വസിക്കണം, അള്ളാഹുവിൻ്റെ മലക്കുകൾ വിശ്വസിക്കണം, അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങൾ വിശ്വസിക്കണം, ഇങ്ങനെ കുറേ കാര്യം, ആറ് കാര്യം വേറെ. ഇതെല്ലാം കൂടെ കൂടി ചേർന്ന് ഇത്രയും അറുപഞ്ചും പതിനൊന്ന് കാര്യം ചെയ്താൽ എന്തായി? അവനെ ഒരു മമ്മതെന്ന് വിളിക്കാം, ഒരു കാക്കാന്ന്. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ അവൻ ഇസ്ലാമിൻ്റെ ആധികാരിക പണ്ഡിതനൊന്നുമല്ല. ഈ അഞ്ച് കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നതിൽ ഈ ശിരോവസ്ത്രം പെടൂല. പുരുഷൻ വസ്ത്രം ധരിക്കുന്നത് സ്ത്രീ വസ്ത്രം ധരിക്കുന്നതിൽ പെടുന്നില്ല. പുരുഷന് നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത് ശ്രീജിത്ത് പണിക്കരെ? ഇസ്ലാമിൽ ഈ ശിരോവസ്ത്രം മാത്രമല്ല ഉള്ളത്, പുരുഷനും അത്. ഇപ്പൊ ഞാൻ ഈ ധരിച്ചിരിക്കുന്ന പോലെ മുങ്കയും മുഖമല്ലാത്ത എല്ലാ ഭാഗവും നിറയ്ക്ക് മറച്ച് വസ്ത്രം ധരിക്കുക എന്നത് മുസ്ലിങ്ങൾക്ക് അത് മുഹമ്മദ് നബിയെ പൂർണ്ണമായും പിൻപറ്റുന്ന ഒരു മുസ്ലിമിന്റെ രൂപം വേഷമാണ്. തല തല മറയ്ക്കുക, ശരീരം മുൻകൈ വരെ ശരീരം മറയ്ക്കുക, കണ്ണങ്കാലിന് ഒരു ഒരു ചാൻ മുകളിൽ കണ്ണങ്കാലിൻ്റെ മുകളിൽ താഴ്ന്നു പോകാതെ തുണി ഉയർത്തി കൊടുക്കുക. ഇതൊരു പുരുഷന്റെ കോലം. ഇനി സ്ത്രീയുടെ കോലം, ഇസ്ലാം പഠിപ്പിച്ച സ്ത്രീയുടെ കോലം, അവൾ അവളുടെ മുങ്കയും മുഖവും ഒഴിച്ചുള്ള എല്ലാ ഭാഗവും മറക്കണം, എല്ലാ ഭാഗവും മറക്കണം. അത് യൂണിഫോമിൽ പെടൂല. സ്കൂൾ യൂണിഫോമിൽ തല മറക്കണ കാര്യം പ്രതിപാദിക്കുന്നില്ല.
തല മറക്കണമോ വേണ്ടയോ എന്ന് പ്രതിപാദിക്കുന്നില്ലെന്നേ. ഒരു സ്കൂൾ യൂണിഫോമിലും ഇല്ല. ഞങ്ങളൊക്കെ ഈ പള്ളിക്കൂടത്തിൽ പോയതല്ലേ സ്കൂളിലൊക്കെ, അവിടെ ഒന്നുമില്ല. അവിടെ ഉള്ളത് ഈ ശരീരത്തിന് കഴുത്തിന് കീപ്പോട്ടുള്ള വസ്ത്രം ധരിക്കണം, ആ അര മുതൽ കീപ്പോട്ട് പാവാട പോലെയുള്ള വസ്ത്രം ധരിക്കണം, ഇതേ ഉള്ളൂ. തലയിൽ എന്ത് ധരിക്കണം തലയിൽ എന്ത് ധരിക്കണമെന്നില്ല, യൂണിഫോമിലില്ല. സ്കൂൾ യൂണിഫോമിൽ അങ്ങനെ ഒരു നിയമമില്ല, സർക്കാർ വച്ചിട്ടില്ല. സർക്കാർ വേണ്ട, പ്രാദേശിക അടിസ്ഥാനത്തിൽ അതാണ് സ്കൂളുകാർ. ഞങ്ങളൊക്കെ സ്കൂൾ നടത്തുന്നവരാ, ഞങ്ങളൊക്കെ മാനേജ്മെന്റാ, ഞങ്ങളൊന്നും ജന കുട്ടികളോട് പറയുന്നില്ല തല നിങ്ങൾ എന്ത് ചെയ്യണമെന്ന്. തല മറക്കണമെന്ന് യൂണിഫോമിലില്ല, യൂണിഫോമിന്റെ നിയമമില്ല. ഉള്ളത് കഴുത്ത് മുതൽ കീപ്പോട്ട് ബ്ലൗസ്, കുപ്പായം, പാവാടയൊക്കെ ധരിക്കാനാണ്. അതാണ് ശരീരത്തിന്റെ പ്രധാന ഭാഗം. തലയുടെ മുടി മറക്കല് അത് മുസ്ലിമിന്, മുസ്ലിം സ്ത്രീക്ക് നിർബന്ധമാണ്. ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതുപോലെയല്ല, അഞ്ച് കാര്യം മാത്രം പോരാ. ഒരു ഡിബേറ്റിലൊക്കെ വന്നിരുന്ന് വർത്താനം പറയണ ആളാ, അയാൾ പറയുന്നൊരു വിവരക്കേടാ. ഇസ്ലാമിന് എന്തിനാ ഈ ശിരോവസ്ത്രത്തിന്റെ കാര്യത്തിൽ അവർ വാശി പിടിക്കുന്നത്? അങ്ങനെ ഒരു ശിരോവസ്ത്രം ഇസ്ലാമിൽ ഇല്ലല്ലോ. ഇസ്ലാമിൽ അങ്ങനെ ശിരോവസ്ത്രം ഇല്ല എന്ന് ആര് പറഞ്ഞു? ബഹുമാന്യനായ പണ്ഡിത ശിരോമണി ശ്രീജിത്ത് പണിക്കർ മൗലവി പറഞ്ഞു. ശ്രീജിത്ത് പണിക്കർ എന്ന പോലെ മൗലവിയായത് ഇസ്ലാമിന്റെ മതനിയമം പറയാനും പ്രവചിക്കാനും ഇസ്ലാമിന്റെ മതം ഇതിന് അഞ്ച് കാര്യമുള്ളൂ പ്രാവർത്തികമാക്കൽ നിർബന്ധം, അതാണ് മുസ്ലിമിന്റെ എന്നൊക്കെ പറയാൻ ഈ ശ്രീജിത്ത് എന്ത് ഇസ്ലാമ പഠിച്ചത്? ശ്രീ ശ്രീജിത്ത് എവിടെന്നായി ഇത് പഠിച്ചത്, ഈ അഞ്ച് കാര്യമുള്ളൂന്ന്? ആരാ ശ്രീജിത്തിനോട് പറഞ്ഞത്? വെറുതെ ജനങ്ങളെ കബളിപ്പിക്കരുത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്. പബ്ലിക് കുറെ ജനങ്ങളത് കേൾക്കുന്നുണ്ടാകാം, ലക്ഷോ അതിൽ കൂടുതലോ കേൾക്കാം. ആ കേട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കരുത്. മുസ്ലിങ്ങൾക്ക് ദാ കേട്ടോളൂ, നിർബന്ധമാണ് തല മുടി അല്ല ശിരോവസ്ത്രം ധരിക്കല്. അപ്പൊ നിങ്ങൾ പറയുന്നത് അപ്പുറത്തുള്ള ഫേമസ് ആയ ഇന്നയാളുടെ പെണ്ണ് അവള് വസ്ത്രം ധരിച്ചിട്ട് തല മറച്ചിട്ടില്ലല്ലോ എന്നാ. അത് ബോധവും വെളിവും ഉള്ളൊരു തല മറയ്ക്കും, അല്ലാത്തവരിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇസ്ലാമിന്റെ വേഷം അല്ലെങ്കിലും ഭരിക്കും. ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി, ഇന്ദിരാഗാന്ധി മുസ്ലിം ഒന്നുമല്ലല്ലോ, പ്രധാനമന്ത്രി ആയപ്പോഴും അല്ലാത്തപ്പോഴും അവർ തലമറയ്ക്കും. ആ പിന്നെ മുസ്ലിമായ സ്ത്രീ എടുക്കുവാണെങ്കിൽ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി ജസ്റ്റ് അവർ തലമറയ്ക്കും. ഇസ്ലാമിൽ വന്നതിന് ശേഷം മരണപ്പെട്ടു പോയ കമലാ സുരയ്യ സുന്ദരമായിട്ട് തലമറച്ച് വേഷം ധരിക്കും. അതെന്താ ഇസ്ലാമിൽ വന്നപ്പോൾ അവർക്ക് അത് തലമറക്കണം തോന്നാൻ കാരണം? ഇസ്ലാമിൽ നിർബന്ധമാണെന്ന് അവർ പഠിച്ചു.
പരിശുദ്ധ ഖുർആനിന്റെ നിയമമാണെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നതാണ്. എന്താ ഇപ്പൊ ഒരു ശിരോവസ്ത്ര കേസ് ഈ പള്ളുരുത്തിയിലുണ്ടായപ്പോ ഇറക്കിയ ആയത്തും ഖുർആനും അല്ല ഇത്. ആ കുറേ കൊല്ലങ്ങളായി ഞങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുന്ന, ഞങ്ങൾ പഠിക്കുന്ന, മനസ്സിലാക്കുന്ന ഗ്രന്ഥമാ ഖുർആൻ. ആ ഖുർആനിലുണ്ട് സ്ത്രീ വസ്ത്രം ധരിക്കുന്നത് എങ്ങനെ, സ്ത്രീ എവിടെയൊക്കെ വസ്ത്രം ധരിക്കണം, ഏതൊക്കെ വസ്ത്രം ധരിക്കണം, എന്തൊക്കെ വസ്ത്രം ധരിക്കണം, ഏതൊക്കെ ഭാഗം മറക്കണം എന്നൊക്കെ. ഇതിന് വിരുദ്ധമായി ജനങ്ങൾ പ്രവർത്തിക്കുന്നത് ശ്രീജിത്ത് പണിക്കർ കണ്ടിട്ടുണ്ടാകാം. അത് ഫോളോ ചെയ്യരുത്, അത് ഫോളോ ചെയ്തുകൊണ്ട് സംസാരിക്കരുത്. വിധിയും നിയമവും പറയുമ്പോൾ നിയമം പറയണം, വിധി പറയണം, പഠിച്ചു പറയണം, മതത്തെ മനസ്സിലാക്കി പറയണം. മതനിയമം പറയുമ്പോൾ നേരെ മറിച്ച് മതനിയമം അല്ലാത്ത ഒരു വേറെ എന്തെങ്കിലും നിയമം പറയുകയാണെങ്കിൽ ഇപ്പൊ എനിക്ക് അതിനകത്ത് ഇടപെടാൻ പറ്റില്ല. ഞാനിത് പറഞ്ഞത് ഇടപെടുന്നത് എന്താ, ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ് തനി വിവരക്കേടാണെന്ന് ഞാൻ പറയുന്നത് എന്താ, ഞങ്ങളുടെ ഖുർആൻ അഥവാ മുസ്ലിങ്ങളുടെ ഖുർആനിൽ പറഞ്ഞത് കൽപ്പിച്ചത് അനുസരിച്ചാണ് സ്ത്രീ തലമറയ്ക്കുന്നത്. അങ്ങനെ ഒരു കൽപ്പന അവിടെ ഉള്ളത് കൊണ്ടാണ് ഈ കേരളത്തിലോ ഇന്ത്യയിലോ ഒരു സ്ഥലത്തും തലമറയ്ക്കൽ യൂണിഫോമിന്റെ ഭാഗമാക്കി മാറ്റാത്തത്. നമ്മുടെ കേരളത്തിൽ ഇത്രയും കാലം ഇതുവരെ ഈ ചർച്ച ഉണ്ടായിട്ടില്ലല്ലോ. നമ്മുടെ കേരളത്തിൽ തുടങ്ങിയ എന്ത് എത്രയോ കാലമായി നമ്മൾ സ്കൂളിൽ പോയിട്ടുണ്ട്, പള്ളിക്കൂടത്തിൽ എത്ര സ്കൂളുകളിൽ കോളേജുകൾ, ഒരു സ്ഥലത്തും പുരുഷ മുസ്ലിം പെൺകുട്ടികൾ തലമറച്ചുകൊണ്ട് വന്നാൽ അത് അങ്ങ് അഴിച്ചു വെക്കുക വെച്ചെന്ന് പറഞ്ഞിട്ടില്ല. അതെന്താ? ആ അധ്യാപകർക്കും അവർക്കും ഒക്കെ അറിയാം മുസ്ലിങ്ങൾ തലമറയ്ക്കുന്നു, മുസ്ലിങ്ങൾ സ്ത്രീകൾ തലമറയ്ക്കുമെന്ന് അവർക്കറിയാം. അതാണ് അതിൻ്റെ കാര്യം. അതാണ് ഊരി വയ്ക്കാൻ പറയാത്തത്. അത് അറിയാമെങ്കിലും അറിയില്ല എന്ന വർഗീയമായ കാഴ്ചപ്പാടും വർഗീയ വിഷം ഉള്ളിൽ കയറ്റിയ ഒരു കന്യാസ്ത്രീ, അവർക്ക് കന്യാസ്ത്രീ എന്നൊന്നും അവരെ പറ്റി പറയാൻ പറ്റുകയില്ല. കന്യാസ്ത്രീ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മണവാട്ടി എന്നല്ലേ, ആ പദവിക്കൊന്നും അവർ പറ്റുകയില്ല. അത് ജസ്റ്റിസ് സിസ്റ്റർ അനുപമയ്ക്ക് ചേരും. ആ അച്ഛനാ തോന്നിവാസം വിളിച്ച് ആൾത്താരയിൽ നിന്ന് പ്രസംഗിച്ചപ്പോൾ അച്ഛൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അങ്ങനെയൊന്നും തോന്നിവാസം പറയരുത് അച്ഛാ എന്ന് അച്ഛൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ സിസ്റ്റർ അനുപമയില്ലേ, അവർക്ക് പറയാം. ഇതൊന്നും അതല്ല, ഇത് വേറെ എന്തൊക്കെയോ വിഷങ്ങൾ ഉള്ളിലിങ്ങനെ അടിഞ്ഞു കൂടിയിട്ട് ഒരു മുസ്ലിം വിരോധം. ആ മുസ്ലിം വിരോധമുള്ളവരല്ലേ ഇതൊക്കെ പറയുന്നേ. മുസ്ലിം വിരോധം ഇല്ലെങ്കിൽ ഞങ്ങളുടെ നിയമം വളച്ചൊടിച്ച് പറയാൻ നിങ്ങൾക്കെന്താ കാര്യം? ശ്രീജിത്തിനോട് ഞാൻ ചോദിക്കുന്നു, ശ്രീജിത്ത് പണിക്കർ ഈ പറഞ്ഞ നിയമം പഠിച്ചിട്ട് പറയണം. ചുരുങ്ങിയത് വെല്ലൂർ ബാക്കിയാത്തിലോ യു പിയിലെ ദാറുൽ ഉലൂം അറബി കോളേജിൽ നിന്ന് പഠിച്ച് പാസ്സായി ഒരു ഡിഗ്രി ഉണ്ട്, എം എ. ആ ഡിഗ്രി കൈവശമാക്കിയ ഞാനൊരു പണ്ഡിതനാണ്, ഇസ്ലാമിക പണ്ഡിതനാണ്. ഈ അതുകൊണ്ട് ഞാൻ പറയുന്നു അഞ്ച് കാര്യം പ്രാവർത്തികം എന്ന് പറഞ്ഞാൽ ഓക്കെ. ഇത് അതൊന്നും അല്ല. അറബിയിലൊരു ആയത്ത് ഒരു അക്ഷരം പറയാൻ കഴിയാത്ത നിങ്ങൾ ഇസ്ലാമിന്റെ വിധി പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അത് വളരെ മോശമായിപ്പോയി. ശ്രീജിത്ത് പണിക്കർ അഞ്ച് കാര്യം മാത്രമേ മുസ്ലിങ്ങൾക്ക് നിർബന്ധമുള്ളൂ എന്ന് പറഞ്ഞത് വളരെ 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 വിവരം കെട്ട വർത്തമാനമായി പോയി എന്ന് പറയാതെ നിവൃത്തിയില്ല. പിന്നെ ഒരു കർണാടക ഹൈക്കോടതി, കർണാടക ഹൈക്കോടതിയുടെ ഋതുരാജ് അവസ്ഥയുടെ വിധിയും അത് മാത്രമല്ലല്ലോ ചർച്ച. ആ കേസ് അങ്ങനെ ഒരു ഹൈക്കോടതിയോ കേരള ഹൈക്കോടതിയോ തമിഴ്നാട് ഹൈക്കോടതിയോ മറ്റേതെങ്കിലും ഹൈക്കോടതിയോ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നീട് ഈ രാജ്യത്ത് പോകാൻ വേറെ ഒരു കോടതിയുണ്ടല്ലോ, പരമോന്നത നീതിപീഠം, സുപ്രീം കോടതി. അവിടെ പോയി ജസ്റ്റിസ് സുധാ സുധാർ ഷാ എന്ന് പറയുന്ന അദ്ദേഹം ഇതിനെ എന്തു പറഞ്ഞു? ഈ കർണാടക വിധി ശരിവെച്ചോ? ശരിവെച്ചോ? ശരിവെച്ചില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ശ്രീജിത്ത് പണിക്കരോടും മറ്റേ പറയാനുള്ളത്, ഇസ്ലാമിന്റെ കാര്യം ആധികാരികമായി അതിന്റെ നിയമം പറയാൻ ഇവിടെ പണ്ഡിത സഭകളുണ്ട്, ഇസ്ലാമിന്റെ പണ്ഡിതന്മാരുണ്ട്. ദയവ് ചെയ്ത് അത് അവർക്ക് വിടണം. കേരളത്തിൽ ഇന്ന് വരെയുള്ള എല്ലാ ക്രൈസ്റ്റിസ്റ്റ് ക്രിസ്ത്യാനി നടത്തുന്ന സ്കൂളിലും ഹൈന്ദവർ നടത്തുന്ന സ്കൂളിലും മുസ്ലിങ്ങൾ നടത്തുന്ന സ്കൂളിലും മുസ്ലിം കുട്ടികൾക്ക് ശിരോവസ്ത്രം അണിഞ്ഞു പോകാനുള്ള അവകാശം ഇന്ന് വരെ ഉണ്ടായിരുന്നു. ഈ ഒരേ ഒരു സ്കൂളിലും ഒരേ ഒരു സിസ്റ്ററാണ് അത് ഊരിവെപ്പിച്ചത്. അതിൻ്റെ വിവരമാണ് ഇപ്പോൾ ഈ നാട്ടിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അത്തരം കാര്യം ചെയ്യാൻ പാടില്ല. ഇവിടെ പല വേഷങ്ങളും ഉണ്ടായിരുന്നല്ലോ സ്ത്രീകൾക്ക്. ഇപ്പൊ കുറച്ച് കുറച്ച് പഴയ കാലത്തായിട്ട് പോയി നോക്ക്, ക്രിസ്ത്യൻ സ്ത്രീകളുടെ വേഷം എന്തായിരുന്നു? ഒരു ചട്ടയും മുണ്ടുമായിരുന്നു. ചട്ടയും മുണ്ടും പുറകിൽ ഞൊറിഞ്ഞു വെച്ച് അതായിരുന്നു. മുസ്ലിം സ്ത്രീയുടെയോ ചൈന മുണ്ടൊക്കെ വെച്ചൊരു തുന്നിക്കൂട്ടിയ കുപ്പായമായിരുന്നു. അത് മാറി, ആ വേഷം മാറി. പക്ഷെ ആ വേഷം മാറിയാലും ആ വേഷം കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം മാറിയിട്ടില്ല. ആ വേഷം കൊണ്ട് ഉദ്ദേശിച്ച കാര്യം എന്താ? അതൊരു ശരീരത്തെ മറയ്ക്കല്. അതൊന്നും മാറിയിട്ടില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുക. പൊതുവെ ശരീരം മറയ്ക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. തലയുടെ മുടി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അതൊരു സ്ത്രീയുടെ അഴകല്ല, സ്ത്രീയിലേക്ക് പുരുഷനെ ആകർഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതുകൊണ്ട് അത് മറയ്ക്കണം എന്നേ പറയുന്നുള്ളൂ. അത് മറയ്ക്കണോ മറയ്ക്കണ്ടയോ എന്ന് ഈ സ്കൂൾ യൂണിഫോമത്തിൽ ചർച്ചയില്ല. സ്കൂൾ യൂണിഫോമിലുള്ള ചർച്ച കഴുത്തിന് കീപ്പോട്ടുള്ള ചർച്ചയുള്ളൂ. കഴുത്തിന് മേപ്പോട്ടുള്ള ചർച്ച യൂണിഫോമിലില്ല. അങ്ങനെ യൂണിഫോമിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മുഴുവൻ കുട്ടികളുടെയും അത് ഞങ്ങൾക്ക് പറയാം യൂണിഫോം അംഗീകരിക്കണം. അത് യൂണിഫോം നിയമമാണ്, സ്കൂൾ യൂണിഫോം സ്കൂളിൻ്റെ നിയമമാണ്, അത് അംഗീകരിക്കണമെന്ന് ഞാൻ ഉൾപ്പെടെ പറയും. പക്ഷെ അങ്ങനെ നിയമം സ്കൂൾ യൂണിഫോമിൽ ഇല്ലെന്നേ. സ്കൂൾ യൂണിഫോം കഴുത്ത് മുതൽ കീപ്പോട്ട്, കഴുത്തിന് മേൽപോട്ട് യൂണിഫോം ഇല്ല, ഇല്ലെന്നേ.
കഴുത്തിന് മുകളിൽ മേൽപോട്ട് യൂണിഫോം ഉണ്ടായാൽ കണ്ണട വെക്കാൻ പറ്റുമോ? ചില കുട്ടികൾക്ക് കണ്ണിന് കുഴപ്പമുള്ളതുകൊണ്ട് അവർ കണ്ണട വയ്ക്കും. യൂണിഫോമാണ് യൂണിറ്റ്, അതാണെങ്കിൽ അടുത്ത കുട്ടി കണ്ണട കണ്ണട വെച്ചുകൊണ്ടിട്ടുണ്ട്, അടുത്ത കുട്ടി കണ്ണട വെക്കാൻ പറ്റുമോ? കഴുത്തിന് മേൽപോട്ട് യൂണിഫോം ഇല്ല. അത് കഴുത്തിന് മേൽപോട്ട് അവർക്ക് മറയ്ക്കാം, മറയ്ക്കാതിരിക്കാം. മറയ്ക്കണമെന്ന് നിർബന്ധമുള്ള പ്രത്യയശാസ്ത്രമായ മുസ്ലിം ഇസ്ലാമിൽ നിന്ന് വരുന്നവർക്ക് അത് മറച്ചു വരാം, മറക്കണ്ടാത്തവർക്ക് മറക്കാതെയും വരാം. പിന്നെ നിങ്ങളിതൊക്കെ ചർച്ചയാക്കുന്നത് ഇവിടെ കാണുന്ന കുറെ മുസ്ലിങ്ങളെ കണ്ടുകൊണ്ടാണ്. ആ മുസ്ലിം താത്ത മറച്ചിട്ടില്ലല്ലോ, അയാൾ വലിയ ആളല്ലേ, അയാളുടെ ഭാര്യ മറച്ചിട്ടില്ലോ എന്നൊക്കെ പറയാം. അതൊക്കെ അത് അവരുടെ കാര്യം, അത് അവരെ ബാധിക്കുന്ന കാര്യം. പൊതുവേ ഇസ്ലാം എന്ന് പറയുന്ന ഒരു പ്രത്യയ ശാസ്ത്രത്തെ, അത് ഖുർആൻ എന്ന് പറയുന്ന ഒരു നിയമസംഹിതയ്ക്ക് വ്യവസ്ഥയ്ക്കും കീഴിൽ ഉള്ള ഒരു പ്രത്യയ ശാസ്ത്രത്തെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ഇസ്ലാമിലുള്ള മുഴുവൻ സ്ത്രീകളും അവരുടെ തല മറയ്ക്കണം. അത് ഇസ്ലാമിക നിയമമാണ്. അഞ്ച് കാര്യമൊന്നും മാത്രമേ മുസ്ലിങ്ങൾക്ക് നിർബന്ധമുള്ളൂ എന്ന വിവരക്കേട് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് പിൻവലിക്കണം. അത് വിവരക്കേടാണ്, അത് പിൻവലിക്കണം. അഞ്ച് കാര്യം മാത്രമല്ല, അയ്യായിരം കാര്യമല്ല, അഞ്ച് കാര്യവും അഞ്ച് കാര്യം മാത്രമല്ല, അയ്യായിരം കാര്യമല്ല നിർബന്ധം മുസ്ലിം ഒരു ഇസ്ലാമിനുള്ളത്, ഒരു മുസ്ലിം വ്യക്തിക്കുള്ളത്, ഒരു മുസ്ലിം പെണ്ണിനുള്ളത്, ഒരു മുസ്ലിം ആണിനുള്ളത്. അവനിൽ അവനിൽ നിർബന്ധമാകുന്ന കാര്യം അഞ്ചല്ല, എത്രയോ കണക്കിന് ആ കാര്യങ്ങൾ അവനിൽ നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ നിയമം പറയാൻ ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാരെ അനുവദിക്കണമെന്ന അപേക്ഷയോടെ ശിരോവസ്ത്രം ഉൾപ്പെടെയുള്ള വേഷങ്ങളൊക്കെ ഇസ്ലാമിൻ്റെ വേഷമാണ്. അത് ഞങ്ങൾ അണിയും, ഞങ്ങൾ അണിഞ്ഞേ പറ്റൂ. ഞങ്ങൾക്ക് ആ നിയമം അണിയാതിരിക്കാൻ ഒരു സ്ഥലത്തുനിന്നും ഒരു എതിർപ്പ് ഇതുവരെയും വന്നിട്ടില്ല. ഞങ്ങൾ പഠിച്ച ഒരു സ്കൂളുകളിലുമില്ല. പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ നിന്നും വിലക്ക് വന്നിട്ടില്ല. ആകയാൽ നിയമം മനസ്സിലാക്കാതെ പറയരുതെന്ന് ശ്രീജിത്ത് പണിക്കരോട് വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്. നിർത്തുന്നു.